ന്യൂനമർദ്ദത്തിലേക്ക് സ്വാഗതം. വ്യക്തിപരമായി കൂടി ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സംഗതിയെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ 2024 ഡിസംബർ 11-ന് MediaOne ഇൻ്റെ വലിയൊരു ഇവൻറ്റ് ജിദ്ദയിൽ, സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടന്നിരുന്നു, ഹാല ജിദ്ദ എന്ന പേരിൽ. അപ്പോൾ ആ ഇവൻറ്റിൽ ഔട്ട് ഓഫ് ഫോക്കസുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരുമായിട്ട് സംസാരിക്കുന്ന, പ്രേക്ഷകരുമായി ആശയവിനിമയം നടത്തുന്ന ഒരു സെഷൻ ഉണ്ടായിരുന്നു. ആ സെഷനിൽ അവിടെ വന്നിട്ടുള്ള പ്രേക്ഷകരിൽ ഒരാൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ഭയങ്കര ഭീകരവാദിയാണ്, തീവ്രവാദിയാണ് എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങൾക്ക് അതേക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് ചോദിച്ചു.
C Dawood അടക്കമുള്ള ആളുകളുടെ പരാമർശങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഭയക്കുന്നൊരു ടീം, പ്രത്യേക RSS BJP പോലത്തെ ഒരു പ്രിയപ്പെട്ട ദാവൂദിനെ കുറിച്ചൊക്കെ പറഞ്ഞത് കേരളത്തിൻ്റെ ഒരു ഉസാമ ബിൻ ലാദൻ, താലിബാൻ്റെ ലീഡർ എന്നൊക്കെയാണ്. അതിനെ എങ്ങനെയാണ് MediaOne നിങ്ങൾ ഈ ടീം ഇതിനെ പ്രതിരോധിക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
അപ്പോൾ ഞാനതിന് മറുപടി ആയിക്കൊണ്ട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തീവ്രവാദം ഭീകരവാദം എന്നൊക്കെ പറയുന്നത് അത് വളരെ സബ്ജക്റ്റീവായിട്ടുള്ള വിശേഷണങ്ങളാണ്. ആളുകൾ പല ആളുകളും പല ആളുകൾക്കെതിരെയും പല സന്ദർഭങ്ങളിൽ തരം പോലെ ഉപയോഗിക്കുന്ന പലതരം പദാവലികളിൽപ്പെട്ട ഒരു പദാവലി എന്നുള്ള നിലക്ക് മാത്രമാണ് അതിനെ കാണുന്നത്. അപ്പോൾ അത് വിശദീകരിക്കുന്നതിനിടയിൽ ഷഹീദ് ഭഗത് സിംഗിനെ ഉദ്ധരിക്കുന്നുണ്ട്, ഷഹീദ് ഭഗത് സിംഗിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഷഹീദ് ഭഗത് സിംഗ് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ധീരദേശാഭിമാനിയായിട്ടുള്ള നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഫോർമേഷനിൽ തന്നെ പങ്കാളിയായിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വം. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭീകരവാദിയായിരുന്നു, അദ്ദേഹം ഒരു തീവ്രവാദിയായിരുന്നു. ഒരു തീവ്രവാദി എന്നുള്ള നിലയ്ക്ക്, ഒരു ഭീകരവാദി എന്നുള്ള നിലക്കാണ് അദ്ദേഹത്തെ ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിലേറ്റുന്നത്. അപ്പം ബ്രിട്ടീഷ് ഭരണകൂടം മാറി 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ ഭഗത് സിംഗ് തീവ്രവാദിയല്ല അല്ലെങ്കിൽ ഭീകരവാദിയല്ല, അദ്ദേഹം ഒരു ധീരദേശാഭിമാനിയാണ്, ഒരു നാഷണൽ ഐക്കൺ ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇത്തരം വിളികൾ വളരെ സബ്ജക്റ്റീവാണ്. സബ്ജക്റ്റീവാണെന്ന് മാത്രമല്ല, പല സന്ദർഭങ്ങളിലും ഇത്തരം വിശേഷണങ്ങൾ, ഇത്തരം വിളികൾ, ഇത്തരം ആരോപണങ്ങൾ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഭരണകൂട ഭാഷ്യമാണ്. ഒരാൾ തീവ്രവാദിയാണോ, ഒരാൾ വർഗീയവാദിയാണോ, അല്ലെങ്കിൽ ഒരാൾ ഭീകരവാദിയാണോ. ഭരണകൂട ഭാഷ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഗവൺമെൻറ്റിൻ്റെ ഭാഷ്യം എന്നുള്ള നിലക്കെല്ലാം പറയുന്നത്. അധികാരി വർഗം, ആരുടെ കയ്യിലാണോ അധികാരമുള്ളത്. അധികാരം എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയ അധികാരമാകാം, സാംസ്കാരിക അധികാരമാകാം, ഏതെങ്കിലും നിലക്കുള്ള ഒരു ഇൻ്റലക്ച്വൽ ഹെജ്മനി ആകാം. അങ്ങനെയുള്ള അധികാരം കൈയാളുന്ന ആളുകൾ അവരുൽപ്പാദിപ്പിക്കുന്ന പദാവലികൾ അവർ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ കുറിക്കാൻ വേണ്ടിയിട്ട്, അവരെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പദാവലികൾ ഉപയോഗിക്കുന്നുണ്ട്. അത്തരമൊരു പദാവലിയായിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏതെങ്കിലും നിലക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല എന്നൊരാശയമാണ് ഞാൻ അവിടെ പറഞ്ഞത്. പരിപാടി കഴിഞ്ഞു. പിന്നെ അത് സ്വാഭാവികമായിട്ടും MediaOne ഇൻ്റെ പ്ലാറ്റ്ഫോമിൽ ടെലികാസ്റ്റ് ചെയ്തു. അപ്പോൾ ടെലികാസ്റ്റ് ചെയ്ത് വന്നതിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ അതിനെതിരെ വലിയ വിമർശനം വരുന്നത്. വിമർശനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായും വരുന്നത് ഇടതുപക്ഷ ഹാൻഡിലുകളിൽ നിന്നാണ്. ഞാൻ ഭഗത് സിംഗിനെ തീവ്രവാദിയാക്കി, ഭഗത് സിംഗിനെ അപമാനിച്ചു, ഭഗത് സിംഗിനെ മോശക്കാരനാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കോമൻറ്റുകൾ ധാരാളമായിട്ട്, പോസ്റ്റുകളൊക്കെ ധാരാളമായിട്ട് വരുന്നു. എന്നെ വ്യക്തിപരമായി വലിയ തോതിൽ ആക്ഷേപിച്ചുകൊണ്ടുള്ള, പരിഹസിച്ചുകൊണ്ടുള്ള, അധിക്ഷേപം ചൊരിഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളും സംഗതികളൊക്കെ, ട്രോളുകളൊക്കെ വരുന്നു. പിന്നെ കാണുന്നത് DYFIയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് തന്നെ അത് ആ വിഷയം ഏറ്റെടുക്കുന്നതാണ്. അവരെനിക്കെതിരെ പ്രസ്താവന നടത്തുന്നു, ഞാൻ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുന്നു. സംസ്ഥാനത്തെ അവരുടെ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ, എനിക്ക് തോന്നുന്നു 200ഓളം ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ എനിക്കെതിരെ അവർ പ്രകടനം നടത്താൻ ആഹ്വാനം ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിനിടയിൽ ഞാൻ ഒരു ദിവസം ഇവിടുന്ന് കുറ്റ്യാടിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ബ്ലോക്കിൽ പെടുന്നുണ്ട്. റോട്ടിൽ ബ്ലോക്ക് ഉണ്ടാകുന്നു, വണ്ടി നിർത്തുന്നു. അപ്പോൾ വണ്ടി നിർത്തുമ്പോൾ ഒരു പ്രകടനം ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ എനിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള DYFIയുടെ ഒരു പ്രകടനമായിരുന്നു. ജീവിതത്തിലൊരു നല്ല രസകരമായൊരു അനുഭവമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. എനിക്കെതിരെയുള്ള ഒരു പ്രകടനത്തിൻ്റെ ബ്ലോക്കിൽ ഞാൻ പെട്ടുപോയ ഒരു ദിവസം. അപ്പോൾ അങ്ങനെ വലിയ തോതിലത് ഒരു വിവാദവും കോലാഹലവും ഒക്കെ ആയി. പക്ഷേ ഞാൻ ആ സമയത്ത് MediaOne ഇൻ്റെ പ്ലാറ്റ്ഫോമിലൂടെയോ എൻ്റെ പേഴ്സണൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയോ അതിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതികരിക്കാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു തരം അന്താളിപ്പായിരുന്നു, ഒരു ഭയങ്കരമായ അന്താളിപ്പായിരുന്നു. എന്തിനാണ് ഈ ബഹളം എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. കാരണം വളരെ ലളിതമായൊരു കാര്യമാണ് പറഞ്ഞത്. ആ കാര്യമാകട്ടെ ഏറ്റവും അധികം മനസ്സിലാകേണ്ട ആളുകളെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിരിക്കുന്ന ആളുകളാണ്. കാരണം ഇടതുപക്ഷം എന്ന് പറയുന്നത് അവർ സാമാന്യനെ അധികാരിവർഗത്തിൻ്റെ ഭാഷ, അധികാരിവർഗത്തിൻ്റെ പദാവലികൾ ഉപയോഗിക്കാത്ത ആളുകളാണ്. അപ്പോൾ തീവ്രവാദം, ഭീകരവാദം പോലെയുള്ള അധികാരവർഗം അവരുടെ താല്പര്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് എടുത്തുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പദാവലികൾ അതുപയോഗിച്ച് എനിക്കെതിരെ സംസാരിക്കുകയും എനിക്കെതിരെ ആക്രോശം മുഴക്കുകയും ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എന്നിൽ ആശ്ചര്യവും അമ്പരപ്പും ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു. അതിൽ മനസ്സിലാക്കാൻ പറ്റാത്തതായിട്ട് എന്താണുള്ളത് എന്നൊരു അമ്പരപ്പിലായിരുന്നു ഞാൻ. ഇനിയും അത് കഴിഞ്ഞു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ എനിക്കെതിരെ കേസെടുക്കണം എന്നുള്ള ആവശ്യം ആ സമയത്ത് തന്നെ പല കോണുകളിൽ നിന്ന് പല ആളുകൾ ഉയർത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾ പിന്നെ ഇവിടെ ഒറ്റപ്പാലം മജിസ്ട്രേറ്റ് കോടതിയിൽ, ഒറ്റപ്പാലത്ത് വൺ മിസ്റ്റർ ഗോവിന്ദരാജ് എന്ന് പറയുന്ന ഒരാൾ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഒറ്റപ്പാലത്ത് ഒരു ഹർജി കൊടുക്കുകയാണ്, എനിക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്.
അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്: ഞാൻ പിന്നെ ഭഗത് സിംഗിനെ മോശക്കാരനാക്കി. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് വെച്ചാൽ, എൻ്റെ ആ സംസാരത്തിലെ കോട്ടുകൾ ഉദ്ധരിച്ച ശേഷം, "The above said remark are not only abusive and with the object of spreading communal disharmony and bring down the image of great patriotic Shri Bhagat Singh by calling him a terrorist" എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രയർ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പരാമർശങ്ങൾ അത് അബ്യൂസീവാണ്. ഓക്കെ, അടുത്തത് with object of spreading communal disharmony. Bhagat സിംഗിനെ കുറിച്ച് ഞാൻ മോശമായ കാര്യം പറഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക, അതെങ്ങനെയാണ് കമ്മ്യൂണൽ ഡിസാർമണി ഉണ്ടാക്കുന്നത് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഭഗത് സിംഗിൻ്റെ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് അല്ലെങ്കിൽ ഭഗത് സിംഗിൻ്റെ ഏതെങ്കിലും മതപരമായ നിലപാടിനെക്കുറിച്ച് അല്ല ഞാൻ സംസാരിച്ചത്, അല്ലെങ്കിൽ ഭഗത് സിംഗിനെതിരെ എന്തെങ്കിലും മതത്തിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ടുമല്ല സംസാരിച്ചത്. ഒരു ജനറൽ ടോപ്പിക്, ടെററിസവുമായി ബന്ധപ്പെട്ട ഒരു ജനറൽ ഡിബേറ്റിൽ പറയാവുന്ന കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അത് കമ്മ്യൂണൽ ഡിസാർമണി ഉണ്ടാക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാദം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇതിങ്ങനെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും അത് കമ്മ്യൂണൽ ഡിസാർമണി. ഇപ്പോൾ പലസ്റ്റൈൻ പതാക ഉയർത്തിയതിൻ്റെ പേരിൽ കമ്മ്യൂണൽ ഡിസാർമണി ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കേസെടുത്ത നാടാണ് നമ്മുടേത്. അപ്പോൾ എന്തിലും ഈ പറയുന്ന കമ്മ്യൂണിറ്റി കൊണ്ടുവരിക, സാമുദായിക കുഴപ്പമുണ്ടാക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞ് കേസെടുക്കുക എന്നുള്ളതൊരു പതിവായി മാറിയ ആ ഒരു പതിവിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഒരു പക്ഷേ ഇതിൽ കമ്മ്യൂണൽ ഡിസാർമണി അദ്ദേഹം കാണുന്നത്. പിന്നെ ഉള്ളത് bring down the image of great patriotic Shri Bhagat Singh by calling him a terrorist. അദ്ദേഹത്തെ ഞാൻ ടെററിസ്റ്റ് എന്ന് വിളിച്ചു, അതുകൊണ്ട് അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ലെഗസിയെ ബ്രിങ് ഡൗൺ ചെയ്യുന്നു എന്നുള്ള ഒരു സംഗതിയാണ് അദ്ദേഹം ഹർജിയിൽ ആരോപിക്കുന്നത്. അപ്പോൾ അതിനാൽ ഞാൻ ഈ മട്ടിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തത് കാരണം ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 152, 192, 196, 197D, 352, 353C വകുപ്പുകൾ പ്രകാരം എനിക്കെതിരെ കേസെടുക്കണമെന്നുള്ളതാണ് ഹർജിക്കാരൻ്റെ ആവശ്യം. അപ്പോൾ അത് ഈ വകുപ്പുകൾ എന്ന് വെച്ചാൽ അതിലേറ്റവും പ്രധാനം 152 എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ സോവറന്റിയെ, പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഇതാണ്. അപ്പോൾ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ആൾക്കെതിരെ എടുക്കേണ്ട വകുപ്പാണ് 152. പിന്നെ ഉള്ളത് കലാപശ്രമം, പിന്നെ വിദ്വേഷ പ്രചാരണം, breach of peace, incitement of violence. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പബ്ലിക് മിസ്ചീഫ്, ഇങ്ങനെയൊക്കെയുള്ള ഏതാണ്ട് 1, 2, 3, 4, 5, 6 വകുപ്പുകൾ ഇട്ടിട്ട് എനിക്കെതിരെ കേസെടുക്കണമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഹർജി. അദ്ദേഹത്തിൻ്റെ ഹർജി കോടതി പരിഗണിക്കുന്നു. എനിക്ക് വേണ്ടി അഡ്വക്കേറ്റ് അമീൻ ഹസൻ അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഓപ്പൺ കോർട്ടിൽ ആ ഷോയുടെ, ജിദ്ദയിൽ നടന്നിട്ടുള്ള ആ ഷോ അവിടെ പ്ലേ ചെയ്യുന്നു, കോടതിയിൽ പ്ലേ ചെയ്യുന്നു. ജഡ്ജ് ഇത് കാണുന്നു. അങ്ങനെ അതെല്ലാം കണ്ട ശേഷം അവരുടെ വിധി അവർ പ്രസ്താവിക്കുകയാണ്. After seeing the entire programme, the court is of the opinion that there is no intentional insult with the intent to provoke breach of peace. Moreover, this statement will not cause any harm to the reputation of Shaheed Bhagat Singh. അപ്പോൾ ഇത് കുഴപ്പമുണ്ടാക്കുന്നില്ല, നേരത്തെ പറയുന്നുണ്ട് സോവറന്റിയെ ബാധിക്കുന്നില്ല, ഷഹീദ് ഭഗത് സിംഗിൻ്റെ റെപ്യൂട്ടേഷനെ ഏതെങ്കിലും നിലക്ക് അത് ഇകഴ്ത്തുന്നില്ല എന്ന് കോടതി കണ്ടെത്തുകയും ഈ in the result complaint stand dismissed, ഈ പരാതി തള്ളിക്കളയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പിന്നെ ഒരു കൗതുകം ഇത് മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സാധാരണഗതിയിൽ ആർക്കും മനസ്സിലാവേണ്ട, ഇടതുപക്ഷക്കാർക്ക് വളരെ എളുപ്പം മനസ്സിലാകുന്ന, മറ്റാരേക്കാളും എളുപ്പം മനസ്സിലാകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ തീവ്രവാദം പോലെയുള്ള, ഭീകരവാദം പോലെയുള്ള ആരോപണങ്ങളെന്ന് പറയുന്നത് അധികാരവർഗം അവരുടെ സൗകര്യത്തിന് വേണ്ടി അടിച്ചേൽപ്പിക്കുന്ന ആരോപണങ്ങളാണ്. അവരുണ്ടാക്കുന്ന, അവരുൽപ്പാദിപ്പിക്കുന്ന പദാവലികളാണ്. അതെപ്പോഴും ഒരു അധികാരമില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി, പിന്നോക്കമാക്കപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, ദുർബലരായ മനുഷ്യർക്ക് വേണ്ടി, അടിച്ചമർത്ത മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളെ അങ്ങനെ വിളിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ഇന്ത്യൻ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ മുസ്ലിം അവകാശങ്ങളെക്കുറിച്ച്, മുസ്ലിങ്ങൾ നേരിടുന്ന ഭരണകൂട വിവേചനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക്, അതേക്കുറിച്ച് ധാരാളമായി സംസാരിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് എനിക്ക് അത്തരം ആരോപണങ്ങൾ നേരിടേണ്ടി വരിക എന്നുള്ളത് വളരെ വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് എന്നൊരാശയം അത് പക്ഷേ ഇടതുപക്ഷത്തെ സുഹൃത്തുക്കൾക്ക് മനസ്സിലായില്ല. അവർ അധികാരവർഗത്തിൻ്റെ പദാവലികൾ ഉപയോഗിച്ച് എനിക്കെതിരെ വലിയ ആക്രമണം നടത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതിലുള്ള ഒരു എന്താണ് ഒരു ലീഗൽ കൺക്ലൂഷൻ എന്നുള്ള നിലക്കാണ് ഈ വിധി പ്രസക്തമാകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഭഗത് സിംഗിനെ കുറിച്ച് അപ്പോൾ അന്ന് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വലിയ ഡിബേറ്റ് നടന്നു. എന്നെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ എഴുതി, തിരിച്ചും എഴുതി, വലിയ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഇതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു സംഗതി, ശേഷം ഉണ്ടായിട്ടെന്ന് പറയാൻ പറ്റില്ല, താരിഖ് അലി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. താരിഖ് അലി എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് ജേർണലിസ്റ്റാണ്, ഹിസ്റ്റോറിയനാണ്, ഇപ്പോൾ ഒരു ആക്ടിവിസ്റ്റാണ്, ഇടതുപക്ഷക്കാരനാണ്. ലോക സാർവദേശീയ ഇടതുപക്ഷ സർക്കിളിൽ തന്നെ അറിയപ്പെട്ട ഒരു ലെഫ്റ്റ് ഇൻ്റലക്ച്വൽ ആണ് താരിഖ് അലി. ഈ താരിഖ് അലി അദ്ദേഹം എന്താണ് ന്യൂ ലെഫ്റ്റ് റിവ്യൂ എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ഇടതുപക്ഷ പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപർ ആണെന്നാണ് എൻ്റെ ധാരണ. എത്രയാലും ആ ന്യൂ ലെഫ്റ്റ് റിവ്യൂവുമായി ബന്ധപ്പെട്ട് കൂടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. 1975 കെ ദാമോദരൻ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ വളരെ വലിയൊരു ഇടതുപക്ഷ നേതാവ്, കമ്മ്യൂണിസ്റ്റ് നേതാവും ബുദ്ധിജീവി ഉണ്ടായിരുന്നു, കെ ദാമോദരൻ. എൻ്റെ പ്രിയ സുഹൃത്ത് മരിച്ചുപോയ ശശിയേട്ടൻ്റെ അച്ഛനും കൂടെയാണ്. അപ്പോൾ കെ ദാമോദരനുമായി 1975 ന്യൂ ലെഫ്റ്റ് റിവ്യൂവിന് വേണ്ടിയിട്ട് നമ്മുടെ താരിഖ് അലി ഒരു അഭിമുഖം നടത്തുന്നുണ്ട്. 1975 ന്യൂ ലെഫ്റ്റ് റിവ്യൂവിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. 1982 അത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പൂർണ്ണ രൂപം വന്നിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ചില ഭാഗങ്ങൾ ഇല്ലാതെയാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നത്. 2025 മെയ്യിൽ വേഴ്സോ ബുക്സ് അതിൻ്റെ ഫുൾ ടെക്സ്റ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ അഭിമുഖത്തിൽ കൗതുകകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ താരിഖ് അലിയും കെ ദാമോദരനും ഒരേപോലെ ഭഗത് സിംഗിനെ കുറിച്ച് ഉപയോഗിക്കുന്ന വാക്ക് എന്താണെന്ന് വെച്ചാൽ ടെററിസ്റ്റ് എന്നാണ്. Great terrorist. Tariq അലിയുടെ ഒരു ചോദ്യമുണ്ട്, why do you think that terrorism in India did not become a mass current? Given the straight jacket of Gandhian pacifism, I would have thought that there was considerable scope for terrorism to become a pole of attraction, and not just in Punjab and Bengal. And yet, after the British executed, ശ്രദ്ധിക്കണം, after the British executed the great terrorist leader Bhagat Singh and two of his comrades, the movement just collapsed. അതാണ് താരിഖ് അലിയുടെ ചോദ്യം. ഇന്ത്യയിലെ ഈ ടെററിസ്റ്റ് കറണ്ട്, ഭീകരവാദ ധാരയ്ക്ക് എന്തുകൊണ്ട് വലിയൊരു അട്രാക്ഷൻ ബംഗാളിനും പഞ്ചാബിനും പുറത്തുണ്ടാക്കാൻ പറ്റിയില്ല? മഹാനായ ഭീകരവാദ നേതാവ്, great terrorist leader comrade Bhagat സിംഗും അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളും തൂക്കിലേറ്റപ്പെട്ട ശേഷം എന്തുകൊണ്ട് ആ മൂവ്മെൻറ്റ് തകർന്നുപോയി, ഇല്ലാതായിപ്പോയി എന്നുള്ളതാണ് താരിഖ് അലിയുടെ ചോദ്യം. അപ്പോൾ അതിനെക്കുറിച്ച് സാമാന്യം വിശദമായിട്ട് അതിന് കെ ദാമോദരൻ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ അക്കാലത്ത് പിന്നെ അദ്ദേഹം ഉത്തരം തുടങ്ങുന്നത്, അദ്ദേഹം പിന്നെ കേരളത്തിൽ KSUവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഒരു KSU നേതാവ്, KSU നേതാവിൻ്റെ പേര് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഒരു KSU നേതാവ് ഭഗത് സിംഗിൻ്റെ മരണത്തിന് ഉത്തരവാദി മഹാത്മാഗാന്ധിയാണ് എന്ന് വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രസംഗിച്ച കാര്യമൊക്കെ അദ്ദേഹം ഓർത്തെടുത്തതിന് ശേഷം പറയുകയാണ്, I was still confused at that time and in my speech I defended Bhagat Singh and Gandhi at the same time. To a certain extent, revolutionary terrorism did become a pole of attraction and did undoubtedly create, or rather stimulate, anti-imperialist consciousness. But long-term effects of terrorism are limited because of the nature of terrorism itself എന്ന് അദ്ദേഹം പറയുന്നു. കാരണം അദ്ദേഹത്തിന് ഗാന്ധിയും ഭഗത് സിംഗും രണ്ടുപേരെയും ഒരുപോലെ അഡ്മയർ ചെയ്ത ആളായിരുന്നു. പിന്നെ ഈ റവല്യൂഷണറി ടെററിസം എന്ന് പറയുന്നത്, വിപ്ലവാത്മക ഭീകരവാദം എന്നുള്ളത്, അതിന് അത് എന്താണ് വളരെ ആകർഷണീയമായ കാര്യം തന്നെയാണ്, പക്ഷേ അതിന് ലോങ് ടേം എഫക്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയിട്ട് പി കൃഷ്ണപിള്ളയെക്കുറിച്ച് പറയുന്നു. P Krishnapillai, the founder of the communist movement in Kerala, himself had terrorist leanings in his youth. കൃഷ്ണപിള്ളയ്ക്ക് ചെറുപ്പകാലത്ത് ടെററിസ്റ്റ് ലീനിങ് ഉണ്ടായിരുന്നു, ഭീകരവാദ ചായ്വുണ്ടായിരുന്നു. And was a great admirer of Chandrashekhar Azad. Chandrashekhar ആസാദിൻ്റെ വലിയ ആരാധകനായിരുന്നു. എൻ്റെ ചന്ദ്രശേഖർ ആസാദിനെ കുറിച്ച് കെ ദാമോദരൻ പറയുകയാണ്, എ ഫേമസ് റവല്യൂഷണറി ടെററിസ്റ്റ്. അപ്പോൾ ഭഗത് സിംഗിനെ കുറിച്ച് താരിഖ് അലി ഉപയോഗിച്ച അതേ വാക്കാണ് റവല്യൂഷണറി ടെററിസ്റ്റ്. ഭഗത് സിംഗിനെ കുറിച്ച് താരിഖ് അലി ഉപയോഗിക്കുന്ന ഗ്രേറ്റ് ടെററിസ്റ്റ് ലീഡർ എന്നാണ്. ചന്ദ്രശേഖർ ആസാദിനെ കുറിച്ചും ഭഗത് സിംഗിനെ കുറിച്ചും കെ ദാമോദരൻ ഉപയോഗിക്കുന്ന ഫേമസ് റവല്യൂഷണറി ടെററിസ്റ്റ് എന്നാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടെററിസ്റ്റ് എന്ന വാക്ക് കൃത്യമായിട്ട് റവല്യൂഷണറി ടെററിസ്റ്റ്, ഫേമസ് ടെററിസ്റ്റ് എന്നൊക്കെയുള്ള വാക്കുകളാണ് ഭഗത് സിംഗിനെയും ചന്ദ്രശേഖർ ആസാദിനെയൊക്കെ കുറിക്കാൻ താരിഖ് അലിയും കെ ദാമോദരനൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഭരണകൂടം ഉപയോഗിക്കുന്ന അതേ അർത്ഥത്തിലാണ് കെ ദാമോദരനും താരിഖ് അലിയും ടെററിസം അല്ലെങ്കിൽ ടെററിസ്റ്റ് എന്ന വാക്ക് ഉപയോഗിച്ചത് എന്നല്ല ഞാൻ പറയുന്നത്. ഈ പദാവലികളൊക്കെ എന്ന് പറയുന്നത് അത് ഉപയോഗിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം, ഉപയോഗിക്കപ്പെടുന്ന ഒരു കൾച്ചറൽ കോണ്ടെക്സ്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള പല പല ഘടകങ്ങളാൽ ബന്ധിതമായിട്ടുള്ളൊരു സംഗതിയാണ്. അതുതന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്നെ തീവ്രവാദി എന്ന് വിളിക്കുമ്പോൾ, നിങ്ങളെന്നെ ഭീകരവാദി എന്ന് വിളിക്കുമ്പോൾ ഞാനതിൽ അസ്വസ്ഥപ്പെടുന്നില്ല. കാരണം അത് സാമാന്യമായിട്ടൊരു ഭരണകൂട പദാവലിയാണ്. ഒരു കാലത്ത് ഭഗത് സിംഗിനെ ഭരണകൂടം അങ്ങനെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് എനിക്കെതിരെ വലിയ പ്രകടനങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇതാർക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും മനസ്സിലാകേണ്ട അല്ലെങ്കിൽ മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നൊരു കൂട്ടർ ഇടതുപക്ഷമായിരുന്നു. അതുണ്ടായില്ല എന്നൊരു സങ്കടം മാത്രമാണ് എനിക്കുള്ളത്. ഇനി ഇത് ഇന്ത്യയിലെ മാത്രം കഥയല്ല നമ്മൾ കാണുന്നത്. ഇപ്പം നെൽസൺ മണ്ടേല നമ്മുടെ DYFIക്കാരുടെയും സമ്മേളനങ്ങൾ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുണ്ടാകും. നെൽസൺ മണ്ടേല അദ്ദേഹം ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. സൗത്ത് ആഫ്രിക്കയിലെ അപ്പാർത്തീഡ് റെജീമിനെതിരെ വലിയ സമരം നടത്തിയ ദീർഘകാലം ജയിൽവാസം അനുഷ്ഠിച്ച ആളാണ്. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. ആ രാഷ്ട്രീയ പാർട്ടിയാണ് അപ്പാർത്തീഡിനെതിരെ സമരം ചെയ്യുന്നത്. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് അവിടെ ഉണ്ടായിരിക്കെ തന്നെ അവിടെ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ പോഷക സംഘടന എന്ന് പറയാവുന്ന തരത്തിൽ ഒരു സൈനിക സംഘടന അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു തീവ്രവാദ സംഘടന അവിടെ ഉണ്ടായിരുന്നു. ഉംഖോന്തോ വേ സിസ്വേ, ഉംഖോന്തോ വേ സിസ്വേ, MK എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര് ഇംഗ്ലീഷിൽ പറയുന്നത്. ഉംഖോന്തോ വേ സിസ്വേ എന്ന് പറഞ്ഞാൽ the spear of the nation എന്നുള്ളതാണ്. അവർ വലിയ സൈനികമായിട്ടുള്ള ആക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്ന സംഘടനയാണ്.
ഈ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് അത് ഒരു ക്ലാസിഫൈഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷനായിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ അതൊരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായിരുന്നു, അമേരിക്കയിൽ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായിരുന്നു, UK-യിൽ അതൊരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായിരുന്നു. അപ്പം 1990-ലാണ് നെൽസൺ മണ്ടേല ജയിലിൽ നിന്ന് പുറത്തു വരുന്നത്. Nelson Mandela ANC, African National Congress terrorist സംഘടനയായിരുന്നു എന്ന് മാത്രമല്ല, നെൽസൺ മണ്ടേല അമേരിക്ക ഒരു ക്ലാസിഫൈഡ് ടെററിസ്റ്റ് ആയിരുന്നു. അമേരിക്കയിൽ അദ്ദേഹം ടെററിസം വാച്ച് ലിസ്റ്റിൽപ്പെട്ട ആളായിരുന്നു. നോക്കൂ, അമേരിക്കയിൽ ടെററിസം വാച്ച് ലിസ്റ്റിൽപ്പെട്ട ആൾ പിന്നെ നെൽസൺ മണ്ടേല, അദ്ദേഹത്തെക്കുറിച്ചാണ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ഒബാമ ഒരു പക്ഷേ ഒരു വിദേശ രാഷ്ട്രത്തലവനെക്കുറിച്ച് ഇത്രയും അധികം ഒരു അമേരിക്കൻ പ്രസിഡൻറ്റ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നെൽസൺ മണ്ടേലയെക്കുറിച്ച് ഒബാമയായിരിക്കും. എന്താണ് the most profoundly good human being എന്നൊരു സന്ദർഭത്തിൽ ഒബാമ മണ്ടേലയെക്കുറിച്ച് പറയുന്നത്. Most profoundly good human being ആരെക്കുറിച്ചാണ് പറയുന്നത്? 1990 വരെ അമേരിക്കയുടെ ടെററിസം വാച്ച് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഒരു അമേരിക്കൻ പ്രസിഡൻറ്റ് ലോകത്തെ ഏറ്റവും മഹാനായ മനുഷ്യനെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഒബാമ അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് ധാരാളമായി സംസാരിക്കുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. 1990 വരെ ഒരു ക്ലാസിഫൈഡ് ടെററിസ്റ്റ് ആയിരുന്ന നെൽസൺ മണ്ടേലയ്ക്കാണ് 1993-ൽ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഈ നൊബേൽ പ്രൈസിൻ്റെ കൂടെ സമയമാണല്ലോ. ഇത് വളരെ വിചിത്രമാണ്. ചരിത്രത്തെ നമ്മൾ കാണുമ്പോൾ ചരിത്രത്തിൽ അത്ഭുതങ്ങൾ എന്ന സ്വഭാവത്തിൽ ഞാൻ മുമ്പ് എഴുതിയതുപോലെ ചരിത്രം ഒരു പിരിയൻ ഗോവണിയാണ് എന്നതുപോലെ 1990 വരെ എന്താണ് ക്ലാസിഫൈഡ് ടെററിസ്റ്റ് ആയിരുന്ന ഒരാൾ 1993-ൽ നൊബേൽ പ്രൈസ് ഫോർ പീസ് മേടിക്കുകയാണ്. യാസർ അറഫാത്തിനെ എടുക്കൂ, നമ്മൾ വലിയ തോതിൽ ആഘോഷിക്കുന്ന ഒരാളാണ് യാസർ അറഫാത്തും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമായുള്ള PLOയും. അതൊരു ക്ലാസിഫൈഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷനായിരുന്നു. ഇസ്രായേലിൽ മാത്രമല്ല, അമേരിക്കയിൽ, കാനഡയിൽ, UK-യിൽ PLO ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായിരുന്നു. യാസർ അറഫാത്ത് ഒരു ക്ലാസിഫൈഡ് ടെററിസ്റ്റ് ആയിരുന്നു. 1994-ലെ നൊബേൽ പ്രൈസ് ഫോർ പീസ് ആർക്കാണ് ലഭിക്കുന്നത്? അത് യാസർ അറഫാത്തിനാണ് ലഭിക്കുന്നത്. നമുക്ക് 1993-ൽ സമാധാനത്തിലുള്ള നൊബേൽ പ്രൈസ് ലഭിക്കുന്നത് ക്ലാസിഫൈഡ് ടെററിസ്റ്റായിരുന്ന നെൽസൺ മണ്ടേലയ്ക്ക്. 1994 അത് ലഭിക്കുന്നത് ക്ലാസിഫൈഡ് ടെററിസ്റ്റായിരുന്ന യാസർ അറഫാത്തിന്. അപ്പോൾ ഇതാണ് ചരിത്രം, ഇതാണ് കാലം, ഇതാണ് വാക്കുകളുടെ വിലയും അർത്ഥവും. അത് മനസ്സിലാകാതെ വെറുതെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയത് വലിയൊരു തമാശയായിപ്പോയി എന്ന് മാത്രം പറയുന്നു. നമസ്കാരം.